പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സഹന നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ നിസാരകനും നന്ദിയറ്റ പാപികളുമായി ഞങ്ങൾ നിസീമ പ്രതാപവാനായി അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേയാനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധതയും മാതാവിൻ്റെ സ്തുതിക്കായി ജാമാല അർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെയും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെ ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ക്ഷണിക്കായാലും വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി തനികാമറിയിൽ നിന്ന് ഇറന്ന് പൂന്തി ഫിലാത്തോസിൻ്റെ കാലത്ത് വിടകൾ തലച്ച കുരിശിൽ തറക്കപ്പെട്ടു മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങൾ ഇറങ്ങി മരിച്ച മരിച്ചതിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് നിലയിൽ സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ലഭിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ പരിശുദ്ധാകും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാം പൂജതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനത്തെ മനസ്സുകൾ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് കിട്ടി ചെയ്യുന്നവരോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് പിന്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ പിതാവായത് പിന്നെ മകളായിരിക്കുന്ന പരിശുദ്ധദേവ് മാതാവ് ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഫലവത്തായിത്തീരുന്നതിന് അങ്ങേതരക്കും അവിടെ അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുന്ന എസ് എസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തിരക്കും ഫലമായ വിഷം അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്ന തമ്പരാൻ തന്നെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമെന്ന് പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദേവ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യത്തിൽ വളരുവാനായി അങ്ങേതിരിക്കുമാരനോട് അപേക്ഷിക്കണമേ ഞങ്ങൾ നിറഞ്ഞ മറിയുന്നേ ശക്തി കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തിരുത്തൻ ഫലമായ വിഷു അനുഗ്രഹിക്കപ്പെട്ടവാനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തിൽ തമ്പരാനോട് അപേക്ഷിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഇത്രയും പ്രിയമുള്ളവളായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവെ ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന പുണ്യം വർദ്ധിപ്പിക്കാനായിട്ട് അങ്ങേതൃക്കുമാരനോട് അപേക്ഷിക്കണം നന്മ മറിഞ്ഞു മറിഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായി വിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അരിശുദ്ധമറിഞ്ഞ തമ്പരാൻ്റെ മേപ്പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കുന്നു പിതാവിനും പത്തനംതിച്ചു തനുസ്ഥുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമയം ദുഃഖകരമായ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദൈവരഹസ്യം നമ്മുടെ കർത്താവ് വിഷമിക്കുക പൂങ്കാവനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോര ഉയർത്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാം നാംകൂട്ടനമാകണമെന്ന് അങ്ങയുടെ രാജ്യം വരണമെന്ന് അങ്ങയുടെ തിരുമൻസ സ്വർഗത്തിലെ പോലെ ഭൂമിയിലെ ആകണമെന്ന് അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങളോട് കൃത്സിക്കുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കുറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് പിന്നെയെന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയുന്നേ തമ്പാൻഡമ്മി പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായഷ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയുന്നേ തന്തയാൻറ്റമ്മി പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങേരതും ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയുന്നേ തന്റെ ആൻറ്റമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പ ആൻറ്റമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരു തരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഹരിഷിതമറിയേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അക്ഷതമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അക്ഷതമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമാവശ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റമ്മി പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിൽ ബലമാവശ്യമോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാനും സ്തുതി അതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമയും ഓ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ഓർക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിക്കുക അങ്ങേക്കരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ രണ്ടാം ദൈവരഹസ്യം നമ്മുടെ കർത്താവ് വിഷമിക്കുക പീലാത്തോസിൻ്റെ വീട്ടിൽ വെച്ച് നമ്മട്ടികളാൽ അടിക്കപ്പെട്ട് എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിങ്ങളുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിൻ്റെ തിരുവിഷ്ണർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ഇടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീൻ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് ശംസിക വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മയും പാവിള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തർഫലമായ നമ്മുടെ കർത്താവ് ശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തൽപരമായ നമ്മുടെ കർത്താവ് വിശംഷിക വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയെ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് വിശം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയെ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശം ശി വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളുന്ന മീ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിക്ഷ വഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനന്തരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശംസിക വാഴ്ത്തപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മയെ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമെന്നേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ ഈ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാവുന്നു വിശുദ്ധ മറിയമേ മീ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങൾ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിർഫലമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയും മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ അപേക്ഷിച്ചു കൊള്ളി ആമീ കൃപ നിറഞ്ഞ സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടു കൂടെ ഈ സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരഫലമായ നമ്മുടെ കർത്താവ് ശംസികവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു പിതാവിനും പുത്രനും പിനും സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓയിൻ തിഷോയെ ഞങ്ങളുടെ പാപങ്ങൾ ഓർക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ മൂന്നാം ദേവരഹസ്യം നമ്മുടെ കർത്താവ് ശമിഷയായി യൂതന്മാർ മുടിമുടി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമപൂജനമാകണമെന്നും അങ്ങയുടെ രാജ്യം വരണമെന്നും അങ്ങയുടെ പിന്മൻസർ സ്വർഗത്തിലെ പോലെ ഭൂമിയിലമാകണമെന്നും അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് പിന്നെ ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഭർത്താവ് അനിയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട് തരത്തിൽ ബലമായിഷ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ തന്നെ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അനിയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാവുന്നു അങ്ങേരി തരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമെന്നും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമെന്നും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയുന്നേ തമ്പാൻഡമ്മി പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയുന്നേ തമ്പാൻഡമ്മി പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പാൻഡമ്മി പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പാൻഡമി പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയേ തമ്പ്രാൻഡമ്മെ പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അന്യയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയേ തമ്പ്രാൻഡമ്മെ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അന്യയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിൽ ബലമായ വിഷയം അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ പാപികളായി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധാത്മാതുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമയും ഓയിൻ്റ് ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ നാലാം ദേവരഹസ്യം നമ്മുടെ കർത്താവ് ക്ഷമിക്കുക ആ മരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം തനിക്ക് അധികം അപമാനവും വ്യാകുലവും ഉണ്ടാകുവാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിന്മേൽ ഭാരമുള്ള കുരുശന്മാരായി ചുമത്തപ്പെട്ടു ഒന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിതരു നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിത ദുരിത ഇഷ്ടം സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദൈൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശം ശിതവാഴ്ചപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടു കൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരഫലമായ നമ്മുടെ കർത്താവ് ശം ശിതാവഴ്ചപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരഫലമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തർഫലമായ നമ്മുടെ കർത്താവ് ശിം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് ശിം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശേഷം വായിക്കപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമീ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളുന്ന മീ ആ മീ കൃപ നിറഞ്ഞ മറിയുമീ മിനത്തെ സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിംശികവനാകുന്നു വിശുദ്ധമറിയും മീ തമ്പുരാൻ്റെ അമ്മയെ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണ മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തർഫ്രദമായ നമ്മുടെ കർത്താവ് വിശം ശി വഴത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയും മീ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊണ്ട് നീ ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ മീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു ഇതിൻ്റെ ഉത്തർഫലമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയും ഏ തമ്പരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിക്ഷ വാഴത്തപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും നന്ദി സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓയിൻ ഈശോയിൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ അഞ്ചാം ദേവരാസ്യം നമ്മുടെ കർത്താവിശ്വശിയ ഗാകുൽത്താ മലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധ മാതാവിൻ്റെ മുൻപാകെ തിരുവസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കപ്പെട്ട് പുരുഷന്മേൽ തളിക്കപ്പെട്ട് ഒന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാംകൂജതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്ന് അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് പിന്നെ എന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട് തരത്തിൽ ബലമായഷവും അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുന്നേ സം ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷിതമറിയുന്നേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണത് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയുന്നേ തമ്പ്രാൻഡമ്മ ആഭികളായി നൽക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഹരിഷിതമറിയുന്നേ തമ്പരാൻഡമ്മി ആഭികളായി വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അന്യയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയുന്നേ തമ്പരാൻഡമ്മി ആഭികളായി നൽക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരക്ക് ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മ പാപികളായി വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മ പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായഷമോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മി പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിന് തമ്പരാൻ തമ്മി പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ അറിഞ്ഞാവുന്ന സ്തുതി അതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓയിൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ഓർക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അംഗീകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ ജപമാല സമർപ്പണം മുഖ്യധൂവനായ വിശുദ്ധ മിഖാല് ദേവധൂപന്മാരായ വിശുദ്ധബ്രയിലെ വിശ്വറപ്പാല് മഹാത്മാവായ വിശുദ്ധ അഭിസേറ്റ് സ്നേഹന്മാരായ വിശുദ്ധ ഭക്തോസ്യമാർ പൗരോസിയെ മാർ യോഹനാണ് ഞങ്ങളുടെ പിതാവായ മാർ തോമ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടൊന്ന് ഒന്നായി ചേർത്ത് പരിശുദ്ധ ദേമാതാവിൻ്റെ കൃപാട്ടങ്ങൾ കാഴ്ചവെക്കാനും നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമെന്ന് കർത്താവെ അനുഗ്രഹിക്കണമെന്ന് നിശിഹായെ അനുഗ്രഹിക്കണമെന്ന് നിശിഹായെ അനുഗ്രഹിക്കണമെന്ന് കർത്താവെ അനുഗ്രഹിക്കണമെന്ന് കർത്താവെ അനുഗ്രഹിക്കണമെന്ന് നിഷായ ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ നിഷയെ ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ നിഷിയായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ നിഷയായി ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായി തീരുന്നു ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പുലോകരക്ഷകനായ പുട്ടനായ ദൈവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദേവമായ പരിശുദ്ധ തൃത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജന്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തനികകൾക്ക് മകുടമായ നിർമ്മല കനിക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിഷിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദേവപര പ്രസാദത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലമായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് അത്തിൻ്റെ വ്യക്തയായ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് കളങ്കമറ്റ കനികയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യാത്തത്തിന് ഭംഗം വരാത്ത മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് സദോപദേശത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൃഷ്ടാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകൻ്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിവേകമതിയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പണക്കത്തിനേറ്റ യോഗ്യയായ കന്നയികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ യോഗ്യായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവല്ലഭയായ കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനിവുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തയായ കന്നുകികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിവജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബഹുമാനത്തിൻ്റെ പാത്രമേ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിദ്യ രഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാവിദിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർമ്മലദന്തം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർണ്ണാലയമേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് വാഗ്ദാനത്തിൻ്റെ പേടകമേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗത്തിൻ്റെ വാതിലെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രീതികരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വന്നവന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തനികകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സകല വിശുദ്ധന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമലോത്ഭവയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗ്ഗാരോപിതയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പരിശുദ്ധ ചൗമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സമാധാനത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ധിവ്യ കുഞ്ഞാട് കർത്താവെയും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ധിവ്യ കുഞ്ഞാട് കർത്താവെയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദീ ദ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ സർവേശ്വൻ്റെ പുണ്യപൂർണ്ണായ മാതാവ് ഇതാ ഞങ്ങൾ നിന്ന് ലാഭം തേടുന്നു ഞങ്ങളുടെ ആവശ്യ നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുത് ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവ് ആപത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ വിശ്വമിശിയായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ സർവേശ്വൻ്റെ പരിശുദ്ധ മാതാവും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സമാപന പ്രാർത്ഥന കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺ ഭാർത്ത് എപ്പോഴും കനികയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാൽ പല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കത്താവിശ്മിശയുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നെ ആമയം പരിശുദ്ധരാജ്ഞി തരണയുള്ള മാതാവി സൃഷ്ടി ഞങ്ങളുടെ ജീവനം മാധ്യവും ശരണമു സൃഷ്ടി അവയുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനേരിന്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടൂർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥി അങ്ങയുടെ കരണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരത്തെ ഇരിക്കണമെന്ന് ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉത്തരത്തിൻ്റെ അനുഗ്രഹീതമാ അനുഗ്രഹീത ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ഏറ്റവും കരണയും വാത്സല് ആഗ്രഹവും നിറഞ്ഞ കനിക മറിയുന്നേ ആമേ നിശു വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവീഷൻ്റെ പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം സർവ്വശക്തനും നിത്യനുമായിരിക്കുന്ന സർവേശ്വര ഭാഗ്യവഥിയായിരിക്കുന്ന പരിശുദ്ധം ആത്മാവ് ശരീരവും രക്ഷിതാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ദിവ്യത്തിന് യോഗ്യമായി ഇടമായിരിക്കുവാൻ പൂർവികമായി അങ്ങ് നിയമിച്ചുവല്ലോ ഈ ദിവ്യം മാതാവിനെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ അവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യ മരണത്തിലും നിന്ന് രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണം ഈ അപേക്ഷകളെല്ലാം ഞങ്ങളുടെ കർത്താവ് ശിയുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നരല്ലണമേ ആമയം എത്രയും മാതാവിനീൻ്റെ സംഗീതത്തിലൂടെ വന്ന് നിന്റെ സഹായം മാതൃസപേക്ഷത്തിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്നും നീ ഓർക്കണമെന്നും കന്യങ്ങളുടെ രാജ്ഞിയായ കനഗീതയുള്ള മാതാവേ ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ടു നിരപ്പാദത്തിങ്ങൾ ഞാൻ അണയുന്നു വിലപിച്ച കണന്നു ചെൻ്റെ ഈ പാതയായി ഞാൻ നിന്റെ ദയാഖ്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്ധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ്റെ മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടുള്ളതാണെന്നേ ആമിത